ഇപ്പോൾ സമയം ഏഴുമണിയാവുന്നു. ഇവിടെ ഇരുട്ടിയിട്ടൊന്നുമില്ല. ഞങ്ങളത് സർക്കസ് കാണാൻ പോവാണ്. കോട്ടയത്ത് സർക്കസ് നാമ്പടത്ത്. നമുക്ക് നോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
വലിയ പരീക്ഷ എപ്പോഴാണ്? വലിയ പരീക്ഷ മാർച്ചിൽ. മാർച്ച് എപ്പോഴാണ്? മാർച്ച് മാറുന്ന എനിക്ക്.
ഇപ്പോൾ സർക്കസ് കാണാൻ നമ്മൾ എത്തിയിരിക്കുകയാണ്. ദേ ആദ്യം ദേ കുറേ ആൾക്കാർ ദേ മേളിൽ കയറി നിന്നിട്ട് ഒരാളെ ക്യാച്ച് ചെയ്യുന്ന പരിപാടിയാണ് കാണിക്കുന്നത് ആദ്യം തന്നെ. ഇതെന്താണ് സംഭവം പിന്നെ?
അറിയില്ല.
അതിൻ്റെ പേര് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളങ്ങനെ കണ്ടു.
ഊഞ്ഞാലുണ്ട്.
ഊഞ്ഞാൽ, ചെറിയ ഊഞ്ഞാൽ പോലത്തെ സാധനത്തെ കയറി ഞാൻ നടന്നിട്ട് ഒരുത്തന് വേറെ ആളെ പിടിക്കുന്നു. എന്തായാലും അത് സാഹസികമായ ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ അടുത്ത നെക്സ്റ്റ് കണ്ടത് ഒരാൾ ഒരാൾ ക്യാച്ച് ചെയ്യുന്നത് എല്ലാ സാധനങ്ങളും, തൊപ്പി ആയാലും എല്ലാം, എന്താ എന്താ പറയുക, കൈ കൊണ്ടുള്ള പരിപാടികളൊക്കെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മ്യൂസീഷ്യൻ. കമ്പ്.
ഇത് ദൂരെയാണ് ഞങ്ങളിരുന്നത്, പുറകിലാണ് ഇരുന്നത്. അതുകൊണ്ട് കാണാൻ നല്ല വ്യക്തതയിലായിട്ട് കാണാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങൾ കഴിവതും എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബോൾ കൊണ്ട് അയാൾ കറക്കുന്ന കണ്ടോ, കറക്കി
ബെലിംഗ്ഹാം എന്ന് തോന്നുന്നു. ബെലിംഗോ ബെലിംഗോ.
കറക്കി എടുത്ത് കാണിക്കുന്ന കണ്ടോ കൈ കൊണ്ട്. അതിന് മേളിൽ വേറൊരു ബോളും കൂടെ. ഇത് അതിശയമായ കാര്യമായിരുന്നു കണ്ടോ. അങ്ങനെ പല മൂന്ന് ബോൾ എടുത്തിട്ട് കാണിക്കുന്ന കറക്കുന്ന ജഗ്ലിങ്ങോ.
ജഗ്ലിംഗ്.
ആ നൈസ്.
പിന്നെ നാല് ബോൾ എടുക്കും.
നാല് ബോൾ എടുക്കും.
പിന്നെ ഫുട്ബോൾ കളിക്കുന്നത്.
എന്തായാലും നല്ല കാഴ്ചയായിരുന്നത്. ഇപ്പോൾ കറക്കി എറിഞ്ഞ ബോൾ ക്യാച്ച് ചെയ്യുന്നത്, ഓ അടിപൊളി കാഴ്ച, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് നല്ല സൂപ്പർ ഇതായിരുന്നു. ഒരാൾ രണ്ട് പേര് ഇണങ്ങി കിടന്ന്
ബാലറീന ബാലറീന.
ബാലറീനെ, ആ അതിൻ്റെ പേര് അങ്ങനെയാണോ പറയുന്നത്? ആ പേരൊന്നും അറിയത്തില്ല ഗൈസ്, നമ്മൾ കണ്ടു കേട്ടു ഇങ്ങ് പോന്നു. ഇത് നമ്മൾ നമ്മളത്
ആഫ്രിക്കൻ ആൾക്കാർ.
ആഫ്രിക്കൻകാർ കുറേ പേരുണ്ടായിരുന്നു. അവരുടെ കലാപരിപാടി കലാപരിപാടികളാണ് അടുത്ത് കണ്ടത്. മണ്ട കയറുക, തല കൊണ്ട് നിൽക്കുക, കുറേ എണ്ണം ഉണ്ടായിരുന്നു. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു അവർ. അങ്ങനെ ഓരോ കലാപരിപാടികളും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. മണ്ട കയറുന്നുണ്ട് എല്ലാം ഇങ്ങനെ കൂടി നിന്നിട്ട് ഒരുത്തനും വേറൊരുത്തൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഒരുത്തൻ ഏറ്റവും മുകളിൽ കയറും.
അതിനിടയ്ക്ക് ഇവന്മാർ പോപ്കോണ്, ജ്യൂസ് ഇതൊക്കെ വിൽക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു അവരുടെ ആൾക്കാർ തന്നെ. അങ്ങനെ നടന്നുകൊണ്ട് പോകുന്ന നടന്നു പോകുന്ന കാഴ്ചയാണ്.
ഇതൊരു പോപ്പറ്റിനെ കൊണ്ടുപോകണം.
ഇതൊരു ഡമ്മി ഡമ്മിയെ വെച്ച് ഒരു മനുഷ്യനാണ് അത് ഇരിക്കുന്നത്. പക്ഷെ കണ്ടാ ഒരു പാവ കളിക്കുന്ന പോലെ സംഭവമായിരുന്നു. അങ്ങനല്ലടാ,
ഡമ്മി ആയിട്ട് കളിക്കാം.
ഫ്ലെക്സിബിൾ ആയിരുന്നു അവരുടെ ബോഡി മൊത്തം.
എൻ്റെ ഇടയ്ക്ക് ഒരു ഊളപ്പാട്ടാണ് ചെയ്യേണ്ടത്. ബാർബി ഗേളും ഉണ്ട്. ഏ. ഒട്ടും കൊള്ളത്തില്ല ബാർബി ഗേള് പാട്ട്.
അടുത്ത് വന്നിട്ട് ഒരു ഫയർ ഡാൻസ് ആണ്. ഒരു ലേഡി ഇതേ ഫയറും കൊണ്ട് വന്നിട്ടുണ്ട്. അവർ അത് വെച്ച് ഡാൻസ് ചെയ്യുന്ന ഒരു ഇതായിരുന്നു അടുത്ത് കാണിച്ചത്. അതിന് അത് കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ ഉള്ളത് ഒരു ഒരു സ്ത്രീ തന്നെയായിരുന്നു അവർ കാണിച്ചത്. ഒരു ലേഡി തുണി വലിയ നീളമുള്ള കയറയിലോ തുണിയിലോ കണ്ട് കയറി കിടന്ന് അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതാണ് അടുത്ത് കാണുന്നത്. അവരെല്ലാം ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിരുന്നു. എല്ലാം നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് റിങ് ഡാൻസാണ്. റിങ് കൊണ്ടുള്ള ഡാൻസ് നല്ല സൂപ്പർ, ഉള്ളതിൽ ഏറ്റവും ഭംഗിയുള്ളൊരു സംഭവമായിരുന്നു റിങ് ഡാൻസ്. ഒന്നിൽ ഒന്ന് അധികം കൂടുതൽ റിങ്ങുകൾ വെച്ച് ഡാൻസ് ചെയ്യുന്ന പരിപാടിയാണ്. ലാസ്റ്റ് കുറേ അധികം റിങ്ങുകൾ വെച്ച് ഡാൻസ് ചെയ്യുന്ന സ്കിറ്റ് നല്ല രസം, നല്ല സൂപ്പറായിരുന്നു. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. നല്ല കുറേ അധികം റിങ്ങുകൾ ഡാൻസ് ചെയ്യുന്നു. അവരുടെ ലൈറ്റിങ്ങും കൂടെയൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത്രയൊക്കെ ഉള്ളായിരുന്നു, ഇതിൽ കൂടുതൽ ഉണ്ടായിരുന്നു, അത് എടുക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.